സമയം പ്രശ്നമാണ്. എന്താ ആവശ്യം? സാമ്പത്തികം വ്യാഴം 11-ല് വ്യാഴം വന്ന് മാറിപ്പോലും മറിഞ്ഞു സാമ്പത്തികം തടസ്സം തിരുവോണ സമയം വന്ന് മാറണം. ഒരു 3 മാസം അതുവരെ എല്ലാ ചൊവ്വാഴ്ച ഞങ്ങളുടെ അടുത്തുള്ള ശിവൻ അല്ലേ? ശരിയല്ലേ? ഒന്ന് രണ്ട് വട്ടം നല്ലതല്ലേ ഉണ്ടാക്കണേ? അറിയോ?
ഒരു പ്രാവശ്യം
അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടോന്ന് ചോക്കി ചോക്കി. നിന്റെ ഉണ്ണിയല്ലേ ഇരിക്കണേ? ഞാൻ ഈ ഉണ്ണിനെ ഇവിടെ വന്നിട്ടാ കണ്ടിട്ടുള്ളൂ അല്ലേ? നിന്റെ ഭവനം നിന്റെ മുറിയറകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചോദിച്ചു നോക്ക്, നിന്റെ കൺമുമ്പിൽ വെച്ചൊരു വട്ടാ. അങ്ങനെയാണോ? എത്ര വട്ടം കിട്ടി ഉണ്ണിയെ?
വീട്ടിൽ വെച്ചില്ലായിരുന്നു.
ഞാൻ വേറെ എവിടെ നിന്നും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. പുറത്ത് വെച്ച് കിട്ടിയ തമ്മാനം കിട്ടിയ കാര്യം ചോദിച്ചില്ല. 4 വട്ടം തല്ലിയിട്ടുണ്ടെന്നാ പറഞ്ഞുള്ളൂ. ശരിയല്ലേ? ഞാൻ ഒന്നിൽ കൂടുതലല്ല പറഞ്ഞു, ശരിയല്ലേ? എന്നിട്ട് നീ കണ്ട കാലം വെച്ചിട്ടിരുന്നു അല്ലേ? അപ്പൊ പുറത്താക്കണ്ട ഉണ്ണിയെ ആ മുതലേ. മനസ്സിലായില്ല? ഇനി ഉണ്ണിയായിട്ടുള്ള ഒരു ബന്ധങ്ങളില്ല. അതിനെന്നെ വിളിക്കരുത്, കാണരുത്, എൻ്റെ ഭവനത്തിലേക്ക് വരരുത് നീ കട്ടായം പറഞ്ഞ അതങ്ങോട്ട് പൊക്കോളുന്നു. അത് നീയാ പറയുന്നത്. അത് നീ ചുമന്ന ഒരു ചുമട് തന്നെയാ. അത് ചോക്കാൻ നിനക്ക് സന്നദ്ധനാണെങ്കിൽ നീ എടുത്തോ. മനസ്സിലായില്ലേ? നല്ലതല്ല എന്നാ പറഞ്ഞത്. മനസ്സിലായ? നീ നാളെ അതിലും വലുത് ചെയ്താലോ നിന്നെ ഉറപ്പുണ്ടാ? നീ നിദ്രയുള്ള സമയത്ത് എന്തെങ്കിലും എടുത്ത് നിന്റെ ശരീരത്തിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നീ നിര്യാണം വന്ന് പോയി എന്താ ചെയ്യാ? എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറ ഉണ്ണി, വല്ലതും പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട്. ആ മനസ്സെന്താണ്? ഇത്തിരി വാക്സാമർത്ഥ്യം കൂടുതലല്ലേ എല്ലാം കൊണ്ടും അല്ലേ? ഞാൻ കൊണ്ടുവന്ന് തരാം, നീ ആ ചിത്രം കൊണ്ടു കൊടുത്തു, ഞാൻ കൊണ്ടുവന്ന് തരാം, പിന്നെ എല്ലാം നീ നോക്കിക്കൊള്ളാം. അപ്പൊ പിന്നെ ഇങ്ങനെ ഞാൻ കാര്യം പറയാ? പറ. തിരുവോണാണെങ്കിൽ ഇപ്പൊ വേണം അഷ്ടമത്തിൽ പോയി നിൽക്കാം. അപ്പൊ വെള്ളി കൊണ്ട് ഒരു കാര്യം നടക്കില്ല. അതാ ചോദിക്കുന്ന നക്ഷത്രം എന്താണ്? നിനക്ക് എന്താ കർമ്മം?
എന്താണ് വണ്ടി?
ആ വാഹനം ഓടിക്കുന്ന സമ്പ്രദായമാണോ അല്ലെങ്കിൽ വാങ്ങിച്ച് മറച്ചു വെക്കുന്ന സമ്പ്രദായമാണോ? അതാ ചോദിക്കണേ. പോലെ ഇത് അതുവരെ ഒരു അനർത്ഥം നിന്റെ ഭവനത്തിൽ ഉണ്ടാവില്ല. ഇത് ആ മണ്ണിൽ കൊണ്ടുവന്നത് ഞാനാ പറയുന്നത്. ഓക്കെ, എന്നിട്ട് വന്നിട്ടുണ്ടായ ഒന്തും തള്ളുണ്ടായോന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ശരിയല്ലേ? ഒരാള് ശരീരത്തിൽ വന്ന് തർക്കം പറഞ്ഞ് തള്ളാന്ന് പറഞ്ഞാൽ അത് തല്ലിന് ഉദ്ദേശിച്ചല്ലേ, അല്ലാണ്ട് വെറുതെ കളിചിരി പുതുമയ്ക്ക് തള്ളില്ലല്ലോ. ഉണ്ടാ ആ തർക്കം പറഞ്ഞ, അതായത് ഒരു വാഹന സംബന്ധമായിട്ട് വിൽക്കലോ വാങ്ങലോ കൊടുക്കലോ സമ്പ്രദായത്തില് നിന്റെ ശരീരത്തിൽ ആരെങ്കിലും വന്ന് ദേഹോപദ്രവം ഉന്തും തള്ളുണ്ടായോ എന്ന് ചോദിച്ചുള്ളൂ. എത്ര നാളായി അതുണ്ടായിട്ട്? ആ ആയിക്കോട്ടെ, 4-5 വർഷമായ, 3-4 വർഷക്കാലായില്ലേ? അത് ഞാൻ വാങ്ങിച്ചു തരാം. നിനക്ക് അതാണോ വേണ്ടതെന്ന ചോദ്യം. മതിയാ? ആ ആ ആ ഒരു ഭാഗം വിദ്യം വേണം, ഒരു ഭാഗം കർമ്മം വേണം. കർമ്മത്തിന് പോയി എത്ര കിട്ടും? വെള്ളി, വെള്ളി നാണയം അത് ഒഴിഞ്ഞു കൊണ്ടുവരാം. ആ നാലാം വേദക്കാരൻ അല്ലേ? വെള്ളിട്ട് വെക്കലില്ലേ നീ? അല്ല, കൊണ്ടുവരുമെന്ന് അടുത്ത കർമ്മത്തിന്. അപ്പൊ ഞാൻ തീർക്കും. ആ ഉണ്ണി ഞാനായിട്ട് ഉടമ്പടി വെച്ചോളാം, നീ പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ വരില്ല എന്നവര് ഇല്ലേ? വരണമെങ്കിൽ എപ്പോ വരണം അല്ലേ? 2 മാസക്കാലത്തിന് മുമ്പ് വന്നല്ലേ? വന്നില്ലില്ല. ഉണ്ണി പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നീ പൊക്കോ, ഞാൻ അവിടെ ഉണ്ട്. ആ അതിന് ഞാൻ നിന്റെ വ്യാഴം ഒന്ന് പ്രസാദിച്ചോട്ടെ, നീ പൊക്കോ, ഞാൻ നിനക്ക് നിലവാരം തരാം. വിട്ടിറങ്ങുന്ന സമയത്ത് നിന്റെ കയ്യിലുണ്ടായിരിക്കണം. തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ, ഒരാളും എടുക്കരുത്. അതുപോലെ തന്നെ നിര്യാണം വന്ന സ്ഥലത്തും ജന്മം നൽകിയ സ്ഥലത്തും 16 ദിനത്തിനുള്ളിൽ ആ മാതാവിനെ ആ കുഞ്ഞുകുട്ടി പൈതലിനെ കാണാൻ പോകേണ്ട ഘട്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കയ്യിലുണ്ടാവരുത്. അല്ലാത്ത സമയത്ത് നിന്റെ കയ്യിലുണ്ടായിക്കോട്ടെ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ പൊക്കോ ഉണ്ണി, ഞാൻ തീർപ്പുണ്ടാക്കി. അത് പോവില്ല. മനസ്സിലായില്ലേ? ഏത് ആ നാൽക്കാലിയുടെ ക്ഷീരത്തിന്റെ ഇടല്ലേ, അത് പോവില്ല, ഞാൻ തീർപ്പുണ്ടാക്കി. 27 നക്ഷത്രത്തിലെ ഏറ്റവും ഉന്നതിയിലും നല്ല സമയത്തിൽ നിൽക്കുന്ന ഒരേ ഒരു നക്ഷത്രം ഭരണിയാ. അത് മാറിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഈ മകരത്തിൽ ഭരണി കഴിഞ്ഞപ്പോ സമയം മാറി. ഇപ്പൊ നല്ല ഉന്നതയിൽ ഈ ആണ്ടക്കൊള്ളും അടുത്ത ആണ്ടക്കൊള്ളും ഉന്നതയിൽ നിൽക്കുന്ന ഒരേ ഒരു നക്ഷത്രം ഭരണിയാ. നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചിന്തിക്കുന്നത്? എന്തിനാണ്? എന്റെ നക്ഷത്രം പറയൂ. തിരുവോണം സമയം മോശമാവും. ആവില്ല ആ ഉണ്ണിയുടെ. അതുകൊണ്ടല്ലേ പറഞ്ഞേ. അപ്പൊ കാര്യങ്ങളൊന്നും നടപടിയാവില്ല. ആ ആ ആ എന്റെ നക്ഷത്രം അറിയില്ല, സമയം നല്ലതല്ല ഉണ്ണിയെ, നീ എന്തിനാ അവിടെ തന്നെ വേണം. ഇതൊരു 5 വലത്ത് വെച്ച് എൻ്റെ ഇല്ലം സങ്കല്പിച്ച് ഞാൻ അതിനകത്തേക്ക് ഇട്ടോ. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ നിനക്ക്? നിന്നോട് ആറ് കടന്നു പോകാനുള്ള കാര്യം പ്രവർത്തിച്ചോളാനാ പറഞ്ഞേ. അതിന്റെ കടലാസുണ്ടുകളോ നിന്റെ ആ പുസ്തകത്താളിന്റെ അക്കങ്ങളെ എന്തൊക്കെ എഴുതി കൊടുക്കണം, ഏത് ദിക്കിലേക്ക് പോണെങ്കിലും നീ ഇറങ്ങിക്കോ, നിന്റെ സമയം നല്ലതാ. ഇത്.